Hi guys, ഇപ്പോൾ സമയം ഏകദേശം എത്ര മണിയായി?
Hi guys, പതിനൊന്നേ മുക്കാൽ.
പതിനൊന്നേ മുക്കാലായി. ഞങ്ങളിപ്പോ നമുക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്യാൻ പോവാട്ടാ. എനിക്കിത് വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല ഗൈസ്. എനിക്കിതൊക്കെ അപ്പൊ തന്നെ തുറന്ന് അപ്പൊ തന്നെ കണ്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ എല്ലാവരൊക്കെ ആയിട്ട് തുറക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതന്നെ കൊറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഞാനൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു. നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും നടത്തിയില്ലല്ലോ, നമ്മളെ ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇത്.
നമ്മളെ ഫാമിലി മാത്രമേ ഉള്ളൂ.
അപ്പൊ നമുക്കിതൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാം. കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല. നമ്മൾ ഓൾറെഡി കല്യാണത്തിന് കിട്ടിയ ഗിഫ്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വർഷം മുന്നേ.
ആകെ ടയേർഡായി ഗൈസ്,
നല്ല ടയേർഡാണ്. ഒരു വർഷം മുന്നെയാണ് ചെയ്തത്. അപ്പൊ നമുക്ക് ഇന്ന് ഇത് ചെയ്യാം. സോ ഫസ്റ്റ് ഗിഫ്റ്റ് ഇതൊക്കെ ആരൊക്കെയാ തന്നേന്നതിനെ പറ്റി എനിക്കൊരു ധാരണയൊന്നുമില്ല. പേര് പേരില്ല.
പേരില്ല.
ഞാൻ അവന്റെ മുറ ഞാൻ കീറുകയാണ്. സോ സോറി, തന്ന ആളിത് കാണുന്നുണ്ടെങ്കിൽ. എനിക്ക് എനിക്ക് എക്സൈറ്റ്മെന്റ് കൂടിയിട്ട് വയ്യ.
ഇന്ന് ഡ്രസ് കോഡൊന്നും നോക്കാൻ പറ്റില്ല. ഞങ്ങൾ കിടക്കാനായിട്ട് ഒരുങ്ങിയ സമയത്താണ് ഞാൻ പറഞ്ഞത് നമുക്കിത് പൊട്ടിക്കാം. നിങ്ങളെ
ബഹളി അടങ്ങ് ബഹളി.
എനിക്ക് സമയം പോരാ. ആ കവറിങ് എടുത്തേച്ചമ്മ.
മാറും
ആ കവറ്
അടുത്ത കവറിലിട്ടാ
ഏതെങ്കിലും ഒരു കവറിങ് എടുത്തു. ഈ കവർ എടുത്തു, ഇതെടുത്ത് പുറത്തോട്ട്. നാവിഗേറ്റർ,
ചിങ്കിസായിരിക്കണം.
വേറൊരു നാവിഗേറ്റർ ഞാൻ കണ്ടായിരുന്നു. ആ ഇത് ചിങ്കി ചേച്ചി തന്ന, രമ്യ ചേച്ചി തന്നാണ്.
ചിങ്കി ചേച്ചി, ചിങ്കി ചേച്ചി എന്നാണ്.
ചിങ്കി ചേച്ചി ഞാൻ എപ്പോഴും അങ്ങനെ അറിയാം. രമ്യ ചേച്ചി തന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പാവം രമ്യ ചേച്ചി അറ്റാക്ക് വന്നിട്ടുണ്ടാവും ഇപ്പൊ. നാവിഗേറ്റർ,
ബഹളി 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 കണ്ടത്.
വാവ് സാർ, ഓ ലാർജ്. അവൻ വണ്ണം കുറഞ്ഞു കേട്ടോ. ലാർജായി. എക്സലിൽ നിന്ന് ഡബിൾ എക്സലിൽ നിന്ന് ലാർജിലേക്ക് മാറിയിരിക്കുകയാണ്. വൈറ്റ് കളർ, വൈറ്റ് കളർ കിച്ചാവൻ അടിപൊളിയാണ്, സൂപ്പർ ആയിട്ട് സ്യൂട്ട് ചെയ്യും.
അതെ, ഞാൻ ഞാൻ പിന്നെ എന്തിട്ടാലും ഭംഗിയാണല്ലോ ഗൈസ്.
ദേ എന്റെ സാരി കണ്ടോ, അടിപൊളി.
അവിടെ കാണിക്കുക, എന്നെ കാണി, എന്ത് കാണിക്കണേ?
വാവ്, അതെന്റെ കയ്യിൽ നിന്ന് തെന്നിയതാ
ബഹളിയാണ് ഗൈസ്, വെറുതെ ഒരു ആവശ്യമുണ്ട് ബഹളി.
കണ്ടോ. സൂപ്പർ. രമ്യ ചേച്ചി, രമ്യ ചേച്ചി ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ അതന്നെ, ബെസ്റ്റ് വിഷസ്. ഇതന്നെ അതെ, കേശൂട്ടൻ, ചിങ്കിച്ചേട്ടൻ, രമ്യ ചേച്ചി കണ്ടോ, കറക്റ്റ്.
ആ ചിങ്കിച്ചേട്ടൻ എൻ്റെ അമ്മ ചേച്ചി അത് കാണിച്ചു കൊടുത്തു.
ഇവിടെ പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതന്നെ ഇത് കൊണ്ടു തന്നത് നമ്മുടെ വിനുചേട്ടനാണ്. ഈ കവറ് അവൻ കീറാൻ പോയപ്പോ വിനുചേട്ടൻ കീറല്ലേ എന്ന് പറഞ്ഞത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
ഇതെന്താണിത്? അയ്യോ, അമ്മക്കുള്ളതാണിത്, അമ്മക്കുള്ളതാണിത്.
ഹലോ,
ഇത് വെക്ക്, നല്ല കനത്തിലൊക്കെ ഉണ്ട്.
അതിന് പൊട്ടിക്കണ്ട.
എന്നാലും വെറുതെ ഒന്ന് തുറക്കാം.
ഇത് ഇവിടെ ഓ ബഹളീനെ കൊണ്ട്
ഇത് ഫുൾ മറ്റേ നമ്മുടെ Crockery ആണ്.
Crockery set.
ഉണ്ടോ? അടുത്ത എനിക്ക് Can I open next?
Yeah, sure. ഡ്രസ്സാണ് ഗൈസ്, ഗസ് ചെയ്യുന്നില്ല, ഡ്രസ്സാണ്.
അയ്യോ, എ- എ- എന്റെ അമ്മ തന്നാട്ടോ ഇത് മോതിരം.
എന്റെ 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 അവിടെ ഊരി വെച്ചേക്കാണ് ഗൈസ്.
ഇച്ചാമനും എനിക്ക് ഓരോ മോതിരം തന്നത് ഇതിനാ. ഇച്ചാമന്റെ മോതിരം എന്റെ മോതിരം ഞാൻ ഇപ്പൊ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. കണ്ടല്ലോ? ലോ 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 ലോ. ഞാൻ പൊട്ടിക്കാം. ആ, എനിക്കിനി ഓണത്തിന് ഉടുപ്പെടുക്കണ്ട, എനിക്ക് കുറെ ഉടുപ്പ് കിട്ടും.
ബംഗാളി ബാബു.
ആ, ഇതൊന്ന് തുറന്നെല്ലാം കണ്ടിട്ട് വേണം എനിക്ക് കിടന്ന് ഉറങ്ങാൻ. കാലൊക്കെ ചൊറിയണ അവിടെ ഇവിടെയൊക്കെ.
നാളെ ഇനി എണീറ്റ് അമ്പലത്തിൽ പോകണം നോക്കുന്നു.
നാളെ ഞങ്ങൾക്ക് അമ്പലത്തിൽ പോണം. നാളെ ഞങ്ങളുടെ കാർ പൂജിക്കാൻ പോണേ. ഓ, നിനക്കാണോ?
ഇത് എനിക്കാണല്ലോ.
നിനക്കുണ്ടോ? എനിക്കില്ലേ? Oh my oh my God, oh my God, oh my God, എനിക്കില്ല.
ചീമുമായിരിക്കും, ചീമു ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചീമു ആയിരിക്കണം.
അയ്യോ, അപ്പൊ വേറൊരു കവറും കൂടി ഉണ്ടെന്ന് തോന്നണേ. എനിക്ക് രണ്ട് കവർ തന്നാലും മതി.
തേർട്ടി സിക്സോ
ഷർട്ട് തേർട്ടി ഫോർ ആണ്, ഇപ്പൊ തേർട്ടി ടു ആയിട്ടുണ്ടാകും.
ഏ തേർട്ടി ഫോർ ഉണ്ട്.
സാരമില്ല, നമുക്ക് സൈഡ് എടുത്തെടുക്കാം. ഇതാര് തന്നാന്ന് എനിക്കറിയില്ല. ഇത് മാത്രം നിങ്ങൾ തന്നെങ്കിൽ കൊലസതിയായി പോയി ഗൈസ്. ഞാനതിൽ ഖേദിക്കുന്നു. ഇതും ഡ്രസ്സാണ്. ഇത് ചിലപ്പോ അവര് അവര് തന്നാന്ന് തോന്നുന്നു കേട്ടോ. ചീമൊക്കെ തീരോട്ടെ. ആ, ഇത് അത് തന്നെ, അവര് തന്നെ കണ്ട മാച്ചിങ്.
ആ
ഇത് അവര് തന്നെ, അവര് തന്നെ, ഇത് തന്നെ. ഈ ഇതൊരു ചുരിദാർ സെറ്റാണ് ഗൈസ്. ലോർജോ
ലാർജ്. ആ അപ്പൊ അവര് തന്നെ ഉറപ്പിച്ചോ.
അല്ലേ? അവരാണ് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു. ലൈക്ക് ഞാൻ അത് എടുത്തപ്പോ തന്നെ പറഞ്ഞത് അവര് തന്നെ.
ആ ഇത് ഇച്ചിരി ഹെവി ആയിട്ട് തോന്നുന്നു എനിക്ക് തോന്നുന്നു. ഉരുളിയാണെന്ന് തോന്നുന്നു.
ഇതോ? ഉം, തുറക്ക്. ഇതാരാ തന്നെന്ന് ഞാൻ ഓർക്കില്ല. കൊറേ ഒന്നും നമ്മൾ ഓർക്കണില്ല കേട്ടോ. കൊറേ ഒന്നും വീഡിയോ എടുത്തില്ല.
നല്ല വെയിറ്റ്
വീഡിയോ എടുക്കാതിരിക്കാൻ വീഡിയോ എടുക്കുന്നതിന് മുമ്പൊക്കെ കൊണ്ടുവന്ന് എന്റെ കയ്യിൽ തന്ന ആൾക്കാരുണ്ട്. അച്ചു ചേച്ചിയൊക്കെ ആ ഗണത്തിൽപ്പെട്ടതാണ്. എന്താണ്? ആ, വിഗ്രഹമാണോ?
വിഗ്രഹം പോലത്തെ എന്തോ ആണ്.
അച്ചോ, വെരി നൈസ്, വെരി നൈസ്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. രണ്ട് പീകോക്ക്.
ഓക്കെ ഓക്കെ, വെയിറ്റ് ഉണ്ട്.
ആ, ഇത് പിടിക്കേ, പിടിച്ചോ. Super super super. ഇതാര് തന്നതാണ്?
ഇതാ മുണ്ടും സെറ്റ് മുണ്ട് ഓണക്കോടി. കിച്ചാമിന് മുണ്ട്, എനിക്ക് സെറ്റ് സാരി. നൈസ്. പീകോക്കിന്റെ പ്രിന്റ് ഒക്കെ ഉണ്ട്.
ഫോട്ടോ ഫ്രെയിം ആയിരിക്കും.
ഇത് ഞങ്ങളുടെ അനിമാമനും കലാന്റിയും തന്നാണ് കേട്ടോ. ഇത് ഞാൻ തുറന്നിട്ടുണ്ടായിരുന്നില്ല കയ്യിലേക്ക്, എനിക്കിങ്ങനെ തന്നേ ഉള്ളൂ. ഇത് നിന്റെയാണ്. ആ
എഗെയിൻ
കമ്മൽ ഗൈസ്, ക്യൂട്ട് ആയിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഫോക്കസ് ആയോ? കാണുന്നുണ്ടോ നിങ്ങള്? രണ്ട് കുഞ്ഞു സ്റ്റഡ്. അയ്യോടാ, സ്റ്റോണൊക്കെ വെച്ചിട്ട്. Thank you കലാന്റി. ദേ നിനക്ക് പിന്നെ കിട്ടിയാ?
യെസ്.
ഓൾറെഡി ഒന്നുണ്ട്.
എനിക്ക് എന്താ ഗോൾഡൻ ഉണ്ട് ഗൈസ്, ഗോൾഡ് ഉണ്ട്, സിൽവർ ഉണ്ട്.
അതല്ല, ഗോൾഡില് രക്തേന്ദ്രം, രക്തേന്ദ്രം.
ഗോൾഡിൽ തുളസി, ആ രക്തചന്ദനം. ഇത് രുദ്രാക്ഷ, ഇത് ചന്ത തുളസിയാണത്.
ഇത് രുദ്രാക്ഷം, തുളസി. ഉം തുറന്നു തുറന്നാലോ.
ഓ വേണ്ട,
Photo frame, photo frame. ആ ഫാമിലി.
Family collage.
അടിപൊളി അടിപൊളി. ഇതൊന്നും ആര് തന്നാന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ. ഇത് കിച്ചാമന്റെ ബ്രദർ കൊടുത്തതാണ്. കണ്ടോ, എന്താ സിബ് ബട്ടണൊക്കെ തുറന്നു കിടക്കുകയാണ്. ഇത് എനിക്ക് അണ്ണൻ തന്ന സാരി. ഗ്രീൻ ആണല്ലോ എനിക്ക് കിട്ടിയ സാരികളെല്ലാം.
അത് രണ്ട് ഷർട്ട്, മറ്റേ വേറെ ഒന്നുകൂടി ഉണ്ടല്ലോ.
മുണ്ട്. ആ ഇത് നിന്റെ, അതെന്റെ മുണ്ട്. അയ്യോ അത് നിന്റെ.
ഓ my God,
വീണ്ടും
ഈ മൊത്തം വൈറ്റ് ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് എനിക്ക്.
എനിക്കില്ല, അതിലെനിക്കുണ്ടായില്ല.
ഓ സോ സാഡ്.
എന്താ പോടാ ഈശ്വര, എനിക്ക് മാത്രമായിട്ട് ആരെങ്കിലും തരണേ. എന്താ അഹങ്കാരം എന്തോ.
പിന്നെ എല്ലാവരും എന്താ പറയാ, എല്ലാവരും എന്നെ വിളിച്ചിട്ട് എടാ നിന്റെ സൈസ് എത്രയാ?
അപ്പൊ നമുക്ക് മനസ്സിലായി അവര് ഉടുപ്പ് തരാൻ പോണത്.
സിമ്പിൾ.
Simple logic.
കത്രിക എന്ത് കത്രിക എന്ത്?
ആ ഇത് കൃഷ്ണ. അത് പൊട്ടിക്കണ സമയത്ത് ഞാൻ ഇത് കാണിച്ചു തരാം കേട്ടോ, ഇതിൽ കവറില്ല. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്താണ്, my favourite. Look at
ആ ഫെറ റോഷ്.
ഇത് കിച്ചണാ. എന്താ കിച്ചണാ? She knows what me what I mean.
അതൊക്കെ ആദ്യം മേടിച്ചെടുത്ത ഞാനാണ്.
ആ അതതെ കേട്ടോ, എനിക്കാവണേ. ദേ നിനക്ക് ടീഷർട്ട്, എനിക്ക് ഉടുപ്പ്. നോക്കൂ നോക്കൂ നോക്കൂ.
നാപ്പത്തിനാല്.
ഇനി വേറൊരു സാധനമുണ്ട് ഗൈസ്.
ഇതെനിക്കൊരു ഉടുപ്പ്, ഇത് ടീഷർട്ട്. ഇത് ഞങ്ങൾക്ക് ശമലെണ്ണം തന്നതാണ്.
ഇത്
അത് വെസൈഡിന്റെ കാർഡാണ്, ഗിഫ്റ്റ് കാർഡാണ്.
വെസ്റ്റ് സൈഡിന്റെ കാർഡാണ്, ഗിഫ്റ്റ് കാർഡ്
അതിൽ നമുക്ക് ഷോപ്പ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു ഊഹം, ഐതിഹ്യം, ഊഹം.
ഗൈസ്.
കൃഷ്ണയുടെ ഇടാം.
എനിക്ക് തോന്നുന്നു ആമടപ്പെട്ടിയായിരിക്കും.
അയ്യോ ആ മടപ്പെട്ടിയിൽ ഞാൻ ഇനി എന്തിടും? അയ്യോ ആ മടപ്പെട്ടിയാണ് എനിക്ക് സ്വർണം മേടിച്ചതാണ്.
ലോക്കറിൽ നിന്ന് എടുത്ത് സ്വർണ്ണം എടുത്തിട്ടാ. Yes, I believe it is that.
അമ്മടപ്പെട്ടിയാണോ?
Yes yes,
ആ മടപ്പെട്ടി, ആ മടപ്പെട്ടി ഞങ്ങളുടെ കല്യാണത്തിന് ഞങ്ങൾക്ക് മൂന്ന് ആമാടപ്പെട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? മൂന്നെണ്ണം കിട്ടി. ഒന്ന് ഞാനെടുത്തു, ഒന്ന് റീനാവ് എടുത്തു, ഒന്ന് എൻ്റെ അമ്മ എടുത്തു. വീണ്ടും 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 ഒരു ആമാടപ്പെട്ടി.
cute, so cute.
Cute, എനിക്കിഷ്ടമാണ്. എനിക്ക് ഇങ്ങനത്തെ വിൻറ്റേജ് കൈൻഡ് ഓഫ് തിങ്സ്
ഇവിടെ നിങ്ങളൊന്നും കാണിച്ചു തന്നിട്ടില്ല.
സൂപ്പറാ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് ചിറ്റ തന്നതാണോ എനിക്ക് സംശയമുണ്ട്. ചിറ്റയുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു കവറായിരുന്നു ഉണ്ടായിരുന്നത്.
ഡ്രസ്സാണ് ഗൈസ്.
അതെന്റെ ഡ്രസ്സാണ്. സ്മോൾ കണ്ട, ഇത് ചിറ്റ തന്നതായിരിക്കും.
ഇതെന്റെ ആയിരിക്കും.
ദേ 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 ഇതെനിക്ക് ചിറ്റ തന്നതാവാനാണുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം നന്ദു എന്നോട് ഓൾറെഡി ചോദിച്ചു
ഇതും നിന്റെയാണ്. അപ്പൊ എനിക്കില്ലേ
ഏതാണ് അത്.
എക്സൽ. ഇത് ഷർട്ടാണോ? അല്ല, ഇത് നിന്റെ ഇതായിരിക്കല്ലേ എനിക്ക്.
ഇത് ഏത് സൈസാ? Double X L. ഇത് നിനക്ക് തന്നെയാ.
ഓക്കെ,
ഷർട്ടും ഒരു ഷർട്ടും ഉണ്ട്, ഒരു ബനിയാനും ഉണ്ട്. അടിപൊളിയായിരുന്നു.
ബനിയാനോ?
ബാണിയാൻ അടുത്തത് ഇത് അച്ചു ചേച്ചി, അച്ചു ചേച്ചി
ഇത് ഞാൻ ഫേസ്ബുക്ക് അടിക്കും.
അച്ചു ചേച്ചി തന്നതാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനാനു കയ്യിൽ കൊണ്ടുവന്ന് തന്ന പോലെ ഞാൻ ഓർക്കുന്നു. സുരാച്ചൻ ഫാമിലി കണ്ട, ഞാൻ കറക്റ്റ് പറഞ്ഞില്ലേ?
എഴുതിയിട്ടുണ്ടോ?
ആ, വിത്ത് ലവ് സുരാച്ചൻ ഫാമിലി.
കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
ഇത് നിന്റെ ആണല്ലോ, ഇതെന്റെ.
ഇതെന്റെ ആയിരിക്കും.
യെസ്. ഓ അടിപൊളി. അച്ചോ എനിക്ക് ഇഷ്ടമായി ഇങ്ങനത്തെ ഷർട്ട് ചോദിച്ചാ അവന്. എന്റെ ഫേവറേറ്റ് കളർ, സോ ക്യൂട്ട്. നോക്ക് ഗൈസ്,
തിളങ്ങണുണ്ടല്ലോ ഗായ്സ്.
ശീലുക്കാ ശീലുക്ക്. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ഇനി ഓണക്കോടി ഒന്നും എടുക്കണ്ട.
അതെ, ഇഷ്ടം പോലെ.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട അച്ചു ചേച്ചി സൂപ്പർ ആയിട്ട്. ഇത് ആ ഇത് പുറമേന്നേ നമുക്ക് കാണാട്ടോ. നല്ല സെറ്റ് മുണ്ടാണ്.
അതെ, my favourite colour.
Set മുണ്ട്, സെറ്റ് മുണ്ട്. ഇത് ആര് തന്നേന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് സെറ്റ് മുണ്ടാണ്.
ഈ കളർ ഭയങ്കരമായിട്ട് മാച്ച് ചെയ്യുന്ന എല്ലാരും പറയും.
അതെ അതെ കറക്റ്റ് ആണ്. ഇനി കുറച്ചും കൂടി ഉള്ളൂ, തീരാറായി. നിങ്ങൾ വിഷമിക്കണ്ട, ഇപ്പൊ തീരും. ഇത് എന്താന്ന് ഞാൻ ഓർക്കുന്നില്ല.
ഇവരൊക്കെ വീഡിയോ ഉണ്ട്. ഇതൊക്കെ നീ എന്തിനാ എന്നെ കാണിക്കണേ? നിനക്ക് സെയിം ഇതുണ്ടോ?
ഓ എനിക്ക് ഓ എന്റെ കുരുത്തത്തിന് ഇത് തന്നെ എനിക്ക് തിരിച്ചിട്ടി ഗൈസ്. ഇതില് ഇത് തന്നെ സെയിം അല്ല, പക്ഷെ ഈ ഒരു പാറ്റേണിൽ എനിക്ക് ഉണ്ടായിരുന്നു.
കണ്ട വീണ്ടും
പക്ഷെ അതെന്റെ ചീത്തായിപ്പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പാറു. ആ പാറു
ആ പാറു പാറു ബൈ പാറു. ഇത് പാറു.
എനിക്ക് ദേ, അയ്യോ ഇപ്പൊ കാണിച്ചത് അവിടെ തൂക്കിട്ടാണത് ഇതുപോലത്തെ സാധനം.
അതെ ഷർട്ടാണ്.
പക്ഷെ ഇതെനിക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി കളർ.
ഇത് കൊള്ളാട്ടെ, ഇത് സൂപ്പർ ആയിട്ടുണ്ട്.
എനിക്ക് ഈ പ്രാവശ്യം കിട്ടിയ ഒരു വൈറ്റ് ഷെയ്ഡാണ്,
എനിക്ക് കിട്ടിയേക്കണ എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
Dark shade.
ഇവന്റെ അല്ല കിച്ചാമിന്റെ എന്റെ ഡ്രസ്സല്ലേ ഗൈസ് നല്ലത്.
പാറുവിന്റെ ഫോട്ടോ വേണമെങ്കിൽ നിങ്ങളോട് മെൻഷൻ ചെയ്യാം. അത് ക്യാമറ മുന്നിൽ ഭയങ്കര മടി.
അതെ അവളന്നാ നമ്മളെ തല്ലിക്കൊന്ന് കുഴിച്ചു വിടൂ. അടുത്തത് പുളിമൂട്ടിൽ സിൽക്സ് അവതരിപ്പിക്കുന്ന
പുളിമൂട്ടില് തന്നത്
ആരാ തന്നത്? തുറക്കാം, തുറക്കട്ടെ. ചിലപ്പോ ഇത് വീഡിയോയിൽ നമുക്ക് കാണും. Oh my God, super.
super, അത് സൂപ്പറായി. അത് നിങ്ങൾക്ക് ക്യാമറയിൽ ആ കളർ തന്നെ കിട്ടണമെന്നറിയില്ല, പക്ഷെ നൈസായിട്ടുണ്ട്.
അത് പൊളിച്ചു, അടിപൊളി കളറ്. നാളെ നമുക്ക് അമ്പലത്തിൽ ഇതിട്ടുണ്ട് പോയാലോ? അപ്പൊ നിനക്ക് ഷർട്ടും ഉണ്ടല്ലോ പുതിയത്. ഇത് ഏതാ സൈസ്?
മാറുന്നു എന്റെ നോക്കട്ടെ,
ചെറുതാണ്. ആടോ രണ്ടെണ്ണം കിട്ടിയില്ലോടോ ഒരേ കളറ്.
ഈ വ്യത്യാസമുണ്ട് കളർ.
ചെറിയ വ്യത്യാസമുള്ളൂ. ഇതെന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ആര് വാങ്ങി തന്നതാണെങ്കിലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കിഡിലനാണ് കേട്ടോ.
കൃഷ്ണയുടെ കളറാണ്
അറിയില്ല.
ഇത്.
ഇതാണ് ഞങ്ങൾക്ക് ഇത്തവണ ഫസ്റ്റ് ഫസ്റ്റ് കിട്ടിയത്. ഇവിടെ അച്ഛനും അമ്മയും ഒക്കെ തന്ന ഡ്രസ്സായിരുന്നു കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അടുത്ത ഫസ്റ്റ് കിട്ടിയത് ജയന്തി ചിറ്റയും അജയൻ മാമനും, അച്ഛന്റെ പെങ്ങളും അമ്മയുടെ ആങ്ങളെയും.
ജയന്തി ചിറ്റ അജയമാനുമൻ.
ഒരെണ്ണം നീ പൊട്ടിക്കും, ഒരെണ്ണം ഞാൻ പൊട്ടിക്കാം. ഓക്കെ,
ഓക്കെ,
ഇത് നിന്റെയാ. അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും.
അങ്ങനെ നിന്റെ മനസ്സിലായി. രണ്ടും സെയിം പെട്ടിയാ, രണ്ടും സെയിം പെട്ടി.
അതിൽ കണ്ട് കളറാണോ? ഓക്കെ, എന്നാ തുറക്കാം. തുറക്കട്ടെ?
ആ
ഇങ്ങോട്ട് നീക്കി വെക്ക്, നിന്റെ കാണുന്നില്ല.
sorry guys.
Correct നിന്റെയാ, ഞാൻ പറഞ്ഞില്ലേ നിന്റെയാണ്.
Oh my god,
Set set.
ഇതണ്ട guys, എനിക്ക് എല്ലാവരും വൈറ്റ് ഷെയ്ഡ് ആയിട്ടാണ്.
Wow guys, എനിക്ക് നല്ല സൂപ്പർ മറ്റേ എന്തായിരുന്നു ടിഷ്യൂ, ടിഷ്യൂവിന്റെ സെറ്റ് സാരി.
അടിപൊളി. എൻ്റെ മുണ്ട് വെറൈറ്റി ആണ് ഗൈസ്.
സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ. രഞ്ജിച്ചിട്ട് അടിപൊളി.
ആഹാ, ഇത് പൊളിച്ചു.
ആ അത് പൊളിച്ച് നാളെ വേണം കിട്ടടാ. അയ്യോ തയ്ക്കാനുള്ള തുണിയാണല്ലേ, ആ തയ്ച്ചെടുക്കണം.
ഉം പക്ഷെ ഇതിന്റെ കൂടെ നേരത്തെ കാണിച്ച ഷർട്ട് മാച്ചിങ് ഗൈസ്.
ദേ ഈ ഷർട്ട്, ഈ ഷർട്ട്, ഈ ഷർട്ട്
ആ അല്ല, ആ ഷർട്ട്
ഇതല്ല, അതാ മാച്ച് ചെയ്യാം.
അതുമല്ല.
ഓക്കെ, എനിവേസ്, അങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിങ് ദൈവത്തോടെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഒരു യുദ്ധക്കളായിട്ടുണ്ട് നമ്മുടെ ഇവിടെ ഏകദേശം. എന്തായാലും സംഭവമൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അയ്യോ,
നല്ല അടിപൊളിയായിട്ട് പരിപാടിയും എൻഡ് ആയിട്ടുണ്ടായിരുന്നു. വ്ലോഗ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഈ വ്ലോഗിന്റെ താഴെ എവിടെയെങ്കിലും കമന്റിൽ കൊടുക്കുകയെന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഞങ്ങൾ വിചാരിച്ചതിനേലും കൂടുതൽ കൂടുതൽ നന്നായിട്ടുണ്ടായിരുന്നു.
നമ്മൾ വിചാ വിളിച്ച എല്ലാരും വന്നു.
എല്ലാവരും വന്നിട്ട്, വിളിച്ച എല്ലാവരും വന്നു, ഒരാൾ പോലും വരാണ്ടിരുന്നില്ല. വൈകിയാണെങ്കിൽ പോലും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ആരും ഇങ്ങനെ ഗിഫ്റ്റ് ഒന്നും ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല. എന്റെ ഒരു പ്ലാനിൽ എല്ലാരും വരുന്നു, കുറച്ച് ചില്ല് ചെയ്യുന്നു, ഫുഡ് കഴിക്കുന്നു, അതൊക്കെയായിരുന്നു എന്റെ ഒരു പ്ലാനിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇതൊക്കെ ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിപ്പോയി. ആൻഡ് ഭയങ്കര സന്തോഷമായിപ്പോയി. അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഓവറോൾ. എനിക്ക് ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ്.
ഇത് കഴിഞ്ഞ് പോയപ്പോ രമ്യ ചേച്ചി പറയും, എല്ലാരും എല്ലാ എന്താ എല്ലാരും കൂടി ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നോട്ടെ ഒരു ദിവസം.
<laughs> അപ്പോ പരിപാടി എന്തായാലും ഗംഭീരായിരുന്നു, ഗിഫ്റ്റ് അൺബോക്സിങ്ങും ഗംഭീരായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.